പെട്ടെന്നൊരു ജോലിയാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിൽ യുവതി യുവാക്കളുടെ നൈപുണ്യ വികസനത്തിനും തൊഴിൽ ലഭ്യതയ്ക്കും വേണ്ടി ഇന്ത്യ ഗവൺമെന്റ് അംഗീകാരമുള്ള ഡിപ്ലോമ പ്രോഗ്രാമുകളുമായി എൻ ടി ടി എഫ്, പ്രമുഖ വ്യവസായ സ്ഥാപനങ്ങളുടെ ക്യാമ്പസ് സെലക്ഷൻ വഴിയുള്ള പ്ലേസ്മെന്റുകൾ.
N T T F, Nettoor, Thalassery, Kannur.
മയക്കുമരുന്നിനെതിരെ കായികം എന്ന സന്ദേശമുയർത്തി ജില്ലാ ഒളിമ്പിക് അസോസിയേഷന്റെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനത്തിന്റെ ഭാഗമായി ജൂൺ ഇരുപത്തിമൂന്ന് തിങ്കളാഴ്ച രാവിലെ എട്ട് മുപ്പതിന് കണ്ണൂരിൽ ഒളിമ്പിക് റൺ സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നിന്ന് ആരംഭിച്ച് കണ്ണൂർ നഗരം ചുറ്റി മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ തന്നെ അവസാനിക്കുന്ന തരത്തിലാണ് ഒളിമ്പിക് റൺ നടക്കുക. K P Mohanan M L A, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് രത്നകുമാരി എന്നിവർ സംയുക്തമായി ഫ്ളാഗ് ഓഫ് ചെയ്യും. ഒളിമ്പിക് റണ്ണിൽ ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന എഴുന്നൂറ്റി അൻപത് പേർക്ക് ഒളിമ്പിക് ലോഗോ പതിപ്പിച്ച ജേഴ്സി നൽകും. കാനന്നൂർ സൈക്ലിംഗ് ക്ലബിന്റെ നേതൃത്വത്തിൽ നാളെ രാവിലെ ആറ് നാൽപ്പത്തിയഞ്ചിന് കാൾടെക്സ് ജംഗ്ഷനിൽ നിന്നും ആരംഭിക്കുന്ന അഞ്ച് കിലോമീറ്റർ സൈക്കിൾ റൈഡും നടക്കും. റൈഡിൽ രജിസ്റ്റർ ചെയ്യുന്ന ആദ്യ അൻപത് പേർക്ക് സൗജന്യമായി ടീഷർട്ടും നൽകും. വാർത്താ സമ്മേളനത്തിൽ ഒളിമ്പിക് അസോസിയേഷൻ ജില്ലാ president doctor P K Jagannathan, secretary Babu Panneri, treasurer Shebin Kumar, sports council president Pavithran master എന്നിവർ പങ്കെടുത്തു.
ഒരു ഒളിമ്പിക് വേവ് ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഈ പരിപാടികൾ നടത്തുന്നത്. നമ്മളൊരു ജില്ലാ കേന്ദ്രത്തിൽ മാത്രം പരിപാടി നടത്തി ഇവിടെ കുറച്ച് ആൾക്കാരുടെ മുന്നിലൂടെ ഒരു റാലി മാത്രം നയിച്ചുകൊണ്ടുള്ള പരിപാടിയിൽ കൂടുതൽ നമ്മൾ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ അതൊരു വേവ് ഉണ്ടാക്കുക, ഒരു ഒരു പിന്നെ ഒരു അവയർനെസ് ക്രിയേറ്റ് ചെയ്യുക, പ്രത്യേകിച്ച് സ്പോർട്സ് അവയർനെസ് കൂടി ക്രിയേറ്റ് ചെയ്യുന്ന രീതിയിൽ. അതിൽ ഇപ്രാവശ്യം വളരെ ശക്തമായ ഒരു സ്ലോഗൻ കൂടി ഒളിമ്പിക് അസോസിയേഷൻ ഉയർത്തിയിട്ടുണ്ട്, മയക്കുമരുന്നിന് പകരം കായികം. അങ്ങനെ ഒരു സ്ലോഗൻ കൂടി ഉയർത്തിയിട്ടുണ്ട്, മയക്കുമരുന്നിന് പകരം കായികം എന്നുള്ള. കാ- കായിക പരിപാടികൾ ഇൻവോൾവ് ചെയ്യുക. ഇതെല്ലാം ഒരു വളരെ, എന്താ പറയുക, അഡിക്ഷനുള്ള ഒരു ഫീൽഡാണ്. സ്പോർട്സും ഒരു അഡിക്ഷനുള്ള ഫീൽഡാണ്. നമ്മളതിൽ ഇൻവോൾവ് ചെയ്യുമ്പോൾ ഭയങ്കര അഡിക്ഷൻ ഉണ്ടാവും. അപ്പോൾ ആ ഒരു ഇത് നമ്മൾ മയക്കുമരുന്നിൽ നിന്ന് ഈ ഒരു അവർ ആ അഡിക്ഷനിൽ നിന്ന് സ്പോർട്സിലേക്കുള്ള അഡിക്ഷനിലേക്ക് മാറ്റുക എന്നുള്ളതാണ്. അതാണ് ഈ ഒരു സ്ലോഗൻ ഉയർത്താനുള്ള കാരണം, മയക്കുമരുന്നിന് പകരം കായികം. അതാണ് ഈ വർഷം കേരളം ഒട്ടുക്കും നമ്മുടെ കേരള ഒളിമ്പിക് അസോസിയേഷനാണ് അതിൻ്റെ മുൻകൈ എടുത്തിട്ടുള്ളത്. ഇത് പിന്നെ നമ്മളെല്ലാ സ്കൂളുകളിലും ഈ ഒരു സ്ലോഗൻ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള പരിപാടികൾ നടത്തുന്നുണ്ട്. അതുവരുമായൊക്കെ സഹകരിക്കുന്നുണ്ട്. നമ്മൾ അവരുടെ കൂടെയുള്ള പിന്നെ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ്, അതുപോലെ N C C, N S S, പിന്നെ സ്റ്റുഡൻറ്റ് പോലീസ്, അതുപോലെയുള്ള ഏഹ്, പിന്നെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾ, അസോസിയേഷനുകൾ, അതുപോലെ മറ്റ് രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവരെ പ്രവർത്തിക്കുന്നവരും കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവരൊക്കെ തന്നെ സഹകരിപ്പിച്ചുകൊണ്ടുള്ള പരിപാടിയായിട്ടാണ് നമ്മളിത് നടത്താൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഒരു പരിസമാപ്തി എന്ന രീതിയിലാണ് നമ്മൾ ഇരുപത്തി മൂന്നാം തീയതി സ്റ്റേഡിയത്തിൻ്റെ മുന്നിൽ വെച്ച് ആരംഭിക്കുന്ന ഒരു റാലി നടത്തുന്നുണ്ട്. അതിലേതായാലും നമ്മൾ രണ്ട് മൂവായിരത്തോളം കുട്ടികൾ ആൾക്കാരെ പ്രതീക്ഷിക്കുന്നു. കുട്ടികളോടൊക്കെ ധാരാളം കുട്ടികളും പിന്നെ വിവിധ കായിക സംഘടനകളുടെ പാർട്ടിസിപ്പേഷൻ അതിലുണ്ട്.